യു എസ് ചൈന വ്യാപാര സംഘർഷം കുറയുന്നതിന്റെ സൂചനകൾ സ്വർണ്ണ വിപണിയിൽ സ്വാധീനം ചെലുത്തിയപ്പോൾ വിപണി വീണ്ടും അല്പം കൂടി താഴേക്കിറങ്ങിയിരിക്കുകയാണ്. ഔൺസിന് മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഡോളറിന്റെ പരിധിയിലേക്ക് ഇറങ്ങിയിരുന്ന വിപണി പിന്നീട് അല്പം തിരിച്ചു കയറി. ദുർബലമായ യു എസ് ഡോളറും നാളെ നടക്കാനിരിക്കുന്ന മീറ്റിംഗിൽ ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറക്കുമെന്ന പ്രതീക്ഷയും വിപണിയുടെ വലിയ ഇടിവിനെ പ്രതിരോധിക്കുകയും ചെയ്യുന്നു. പണപ്പെരുപ്പം നിയന്ത്രിക്കാൻ മൂന്ന് ഘട്ടങ്ങളിലായി വരും സമയങ്ങളിൽ പലിശ നിരക്ക് കുറക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നാളെ നടക്കുന്ന മീറ്റിംഗിൽ ഇരുപത്തിയഞ്ച് ബി പി എസ് കുറക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ഡിസംബറിലും രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ തുടക്കത്തിലും പലിശ നിരക്ക് കുറക്കലുകൾ ഉണ്ടാകുമെന്നാണ് സൂചന. ഇന്നലെ രണ്ടാം വില പ്രഖ്യാപന സമയത്ത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി മുപ്പത് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് അറുന്നൂറ് രൂപ കുറഞ്ഞു. ഇന്ന് ഇരുപത്തിയെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എൺപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്, ഗ്രാമിന് പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.